കണ്ടു കഴിഞ്ഞാൽ മോഹവിലയാണ്, അതേപോലത്തെ മുതലാ. എന്തായാലും കിട്ടുന്നവർക്ക് ഭാഗ്യാണ്, മനസ്സിലായ? അത്രയും വെയിറ്റ് എനിക്ക് കറക്റ്റ് ആയിട്ട് കിട്ടി. പിന്നെ സാധനം പോകേണ്ടതാണ്, എന്തോ ഭാഗ്യത്തിന് കിട്ടി. എന്റെ വിരല് ഞാനിങ്ങനെ ലോക്ക് ചെയ്തു, കയ്യെ കൂടെ പൊട്ടിയിട്ടുണ്ട് കേട്ടാ.
Hello buddies, it's me Jerad Paul. പെട്ടെന്ന് ഞാൻ കാലത്തുനിന്ന് നടക്കാറിറങ്ങിയത്, പെട്ടെന്ന് വിചാരിച്ച മറ്റേ നമുക്കൊരു വീഡിയോ കിട്ടിയിട്ടാ. മീൻ പിടുത്താണ് ലൈവ്, അത്ഭുതകരമായ സാധനം കിട്ടിയാണ് കേട്ടോ.
സ്റ്റിങ് ഷോട്ട് വെച്ചിട്ട് നമ്മളൊന്ന് മീൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വമ്പൻ സാധനത്തിനായിട്ടാ കിട്ടിയേ. നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. ദേ അടിച്ചിട്ടേക്കാണ്, ലോക്ക് ചെയ്തിട്ടേക്കാണ്. ഇതുകൊണ്ട് വലിച്ച് കയറ്റാൻ പറ്റില്ല. അപ്പൊ നമ്മള് ഇറങ്ങി പതുക്കെ പിടിക്കാൻ പറ്റുമോ നോക്കാം. ചൂണ്ടക്കുളത്തിട്ടല്ലേ, ഭയങ്കര ചെളിയാട്ടാ. നോക്കിയേ, ഒരു രക്ഷയില്ല.
ആ അമ്പലത്തിൽ കയറിണ്ടാവും കേട്ടാ.
നൂറ് കിട്ടി, നൂറ് കിട്ടി. സാധനം മുതൽ നന്നായിട്ട് പിടിച്ചു കേട്ടാ, ഒരു രക്ഷയില്ല.
അടാ പതുക്കെ പിടിച്ച് പിടിച്ച് പിടിച്ചു. ആമ്പലം ഓരോന്ന് പൊട്ടിക്ക്.
അമ്പലം അടിന്ന് പൊട്ടിക്കും, വലിയതൊന്നുമില്ല.
ആമ്പലിന്റെ അടിയിൽ പെട്ട് നിൽക്ക, ഭയങ്കര ഒരു മുതൽ സാധനമാണ്.
പെട്ടെന്ന് അവൻ കുത്തിപ്പോയി, അപ്പൊ കുത്തിയതവൻ
ലോക്ക് ചെയ്തു അല്ലേ? സാധനം കിടക്കണുണ്ട് കേട്ടാ. പോളെ ഒരു രക്ഷയില്ല, അടിയിലുണ്ട് സാധനം. ലോക്കാ.
മീനെ പിടിക്ക്, മീനെ പിടിക്ക്. ചരട് ലൂസാക്ക്, ടൈറ്റാക്കല്ലേ.
കൊങ്ങക്ക് പിടിക്കേ, അല്ലെങ്കിൽ പോവില്ലേ?
മീനെ പിടിക്ക്,
ഹെവി സാധനല്ലേ?
മീനെ പിടിക്കുക ആദ്യം. കൊങ്ങ വരലിട്. കിട്ടിയാ?
നല്ല പുള്ളിയവൻ, അത് പൊട്ടിച്ചു പോയനെ.
പോ പോ പൊട്ടി പോ.
ആ ഒതുക്കാൻ പറ്റില്ലേ?
അതിന് വലിപ്പമില്ല,
കിലോണ്ട്
1 കിലോ താഴെ ഉണ്ടാവുള്ളൂ.
നീ ആരോടെ പറയണ?
മുതലാണ് കേട്ടാ മക്കളെ, ഒന്നൊന്നര മുതലാട്ടാ മക്കളെ.
എന്ത് സാധനത്? എന്തൊരു സാധനം എടാ, എന്തൊരു സാധനത്?
നോക്കിയേ,
ബ്രാല് ബ്രാല്.
ബ്രാലാണോ?
ആ
ഏ
ഒന്നൊന്നര സാധനട്ടാ.
ശ്യാമ, ഇത് എത്ര വെയിറ്റ് വരും ഏകദേശം?
ചുരുങ്ങിയത് ഒരു 1.5 കിലോ ഉണ്ട് സാധനം അല്ലേ?
ബ്രാലല്ലേ?
എന്റെ കൈമ പിടിച്ചിട്ടേ ഇത് ലോക്ക് ചെയ്തിട്ട് പിടിച്ച് ഒതുക്കിക്കൊണ്ടിരിക്കുന്നത്, അത്രയും ബലമുണ്ട് ഇതിന്.
ഇത് ഒരു മൂപ്പൻ വേണമെങ്കിൽ ഇവനെ പറയാല്ലേ?
പിന്നല്ല,
അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ വീട്ടിൽ പോയടാ. അത് ഇവനെ വിളിച്ച് സൈഡ് സൈഡ് വണ്ടി വരും.
ഒതുക്കി കളഞ്ഞെന്റെ കൈ.
ചേട്ടാ, നമുക്ക് എത്ര കിലോ ഇത് ഏകദേശം പറയാൻ പറ്റും?
അയ്യോ പെണ്ണ,
ഊരാൻ പറ്റില്ല അത്.
ശരിക്കും ഹെവി ഇതാക്കി. 1 200 ഉണ്ടാവും.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ എക്സ്പീരിയൻസ് പങ്കുവയ്ക്കാം. മീൻ പിടിച്ച ചേട്ടൻ, അതുപോലെ നമ്മുടെ ശ്യാം ഒരു ബോഡി ബിൽഡർ കൂടിയാണ്, അദ്ദേഹമാണ് ഇറങ്ങി പിടിച്ചേട്ടാ. ശ്യാം, എന്താണ് എക്സ്പീരിയൻസ്?
ഈ സാധനം ഞാൻ സത്യം പറഞ്ഞാലേ എനിക്കത്ര എക്സ്പീരിയൻസ് ഇല്ല മീൻ പിടിച്ചിട്ട്. നമ്മുടെ ചേട്ടായി പറഞ്ഞതനുസരിച്ച് നമ്മൾ ഇറങ്ങി പിടിച്ചു നോക്കിയതാണ്. ഇതില് സ്കിൻ ഷോട്ട് വെച്ച് അടിച്ചിട്ട് കറക്റ്റ് ഇതിലെ കൊണ്ടത്. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഞാൻ പിടിച്ചിട്ട് ഈ സാധനം പോയേനെ സത്യം പറഞ്ഞാല്. ഇത് അറിവുള്ള ആൾക്കാർക്ക് മാത്രം പിടിക്കണമെങ്കിൽ ഈ സാധനം കയറുള്ളായിരുന്നു. പക്ഷെ എന്തോ നമ്മുടെ ഭാഗ്യം കൊണ്ട്. എത്ര കിലോ ഉണ്ട്? എത്ര കിലോ ഉണ്ട്? ഞാൻ 1,500 തൂക്കം പറഞ്ഞു കേട്ടാ. പോളെ 1,500 പറഞ്ഞു. കറക്റ്റ് എത്ര കിലോ നോക്കിയേ? 1,495 അല്ലേ? മനസ്സിലായ? അത്രയും വെയിറ്റ് എനിക്ക് കറക്റ്റ് ആയിട്ട് കിട്ടി. പിന്നെ സാധനം പോകേണ്ടതാണ്. എന്തോ ഭാഗ്യത്തിന് കിട്ടി. എന്റെ വിരൽ ഞാനിങ്ങനെ ലോക്ക് ചെയ്തു. കയ്യെ കൂടെ പൊട്ടിയിട്ടുണ്ട് കേട്ടാ. കൈ കൂടെ പൊട്ടി. എന്തെന്നാ പറയാ, ഞാൻ ആദ്യമായിട്ട് പിടിക്കണതാ. എന്തായാലും ആ വീഡിയോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണമെന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടാ. ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങൾ നല്ല നല്ല കമന്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പൊ ഇനിയും ഇതേപോലെയുള്ള നല്ല ഒരു അനുഭവങ്ങൾ നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. Okay, bye, thank you.